നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സാമ്പത്തിക വർഷവും കണക്കെടുപ്പ് വർഷവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജനുവരി ഒന്നിന് വിപരീതമായി സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കലണ്ടർ വർഷത്തിന്റെ ഏപ്രിൽ ഒന്ന് മുതൽ അടുത്ത കലണ്ടർ വർഷത്തിന്റെ മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്നതാണ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം. കമ്പനികളുടെ ബാലൻസ് ഷീറ്റുകളും വരുമാന പ്രസ്താവനകളും സാധാരണയായി ഒരു വർഷത്തെ കാലയളവിനായി തയ്യാറാക്കപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കും. accounting വരുമാനത്തിന്റെയും ഈ കാലഘട്ടത്തെ സാമ്പത്തിക വർഷം എന്ന് വിളിക്കുന്നു. അതിനാൽ ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം എന്നും പറയുന്നു. ഈ കാലയളവ് ഓരോ രാജ്യത്തിനും വ്യത്യസ്തമാണ്. വരുമാനത്തിന് നികുതി കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷത്തിന്റെ തൊട്ടടുത്ത വർഷത്തെ കണക്കെടുപ്പ്, അതായത് അസസ്മെന്റ് വർഷമായി വിലയിരുത്തുന്നു. സാമ്പത്തിക വർഷത്തിന് ശേഷം വരുന്ന കണക്കെടുപ്പ് വർഷത്തിൽ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുകയും നികുതി അടക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ നേടിയ വരുമാനം വിലയിരുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കണക്കെടുപ്പ് വർഷത്തിലായിരിക്കും. ആദായ നികുതി ആവശ്യങ്ങൾക്കായി സാമ്പത്തിക വർഷത്തെ മുൻവർഷം എന്ന് വിളിക്കാനാവുന്നതാണ്. കാരണം ഇത് സാധാരണയായി വർഷം തോറും വരുമാനം നേടുന്നതിന് തുല്യമാണ്. എങ്കിൽ മുൻവർഷത്തെ കാലയളവും ഒരു സാമ്പത്തിക വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു സ്ഥാപനത്തെ എടുക്കുക. വിലയിരുത്തുന്നതിനുള്ള മുൻവർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. മുൻവർഷം ഒരു സാമ്പത്തിക വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമ്പോൾ മറ്റ് സാഹചര്യങ്ങളും ഉണ്ടാകാം. ഉദാഹരണത്തിന് ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാക്കുന്നതിന് മുൻപ് ഒരു വ്യക്തി വിരമിക്കുകയാണെങ്കിൽ വിരമിച്ച വ്യക്തിയുടെ മുൻവർഷം സാമ്പത്തിക വർഷത്തേക്കാൾ കുറവായിരിക്കും. ജനുവരി ഒന്നിന് വിപരീതമായി സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നത് എന്തുകൊണ്ട് എന്നതിന്റെ കാരണം സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നുമില്ല. എന്നാൽ നൂറ്റി അമ്പത് വർഷത്തിലേറെ ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടനിൽ ഏപ്രിൽ ഒന്ന് തൊട്ടാണ് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരവും പല കാര്യങ്ങളിലും ഇന്ത്യൻ ഭരണകൂടം ബ്രിട്ടീഷ് വ്യവസ്ഥകൾ പിന്തുടർന്നതാവാം ഇതിന് കാരണമെന്ന് അനുമാനിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.